യെസ്, പറഞ്ഞു. ആ,
എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ള മൈഥിലി?
എനിക്ക് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? കം- ഇപ്പോ മൂവിയൊക്കെ കണ്ടിട്ട് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
മൈഥിലി, കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അത് ആ സീനുകൾ കണ്ടിട്ടാണോ അതോ ഇത്രയും വർഷം ശേഷം ഈ ആദ്യമായിട്ട് അഭിനയിച്ച ആ സിനിമ കണ്ടിട്ടാണോ?
ഏഹ് അല്ല, എനിക്ക് ഇമോഷണലി ശരിക്കും പറഞ്ഞാല്, സി, ഞാൻ പറഞ്ഞ പോലെ തന്നെ അവളെപ്പോഴും she still alive. അതിപ്പം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് നടന്ന കാലഘട്ടത്തിൽ നടന്നൊരു ഇൻസിഡൻറ്റിനെ ഈ ഒരു കാലഘട്ടത്തിലും അതിന് എത്രത്തോളം പ്രസക്തിയുണ്ട് എന്ന് ഒരു മിനിറ്റ് ഒന്ന് ഇതാക്കുന്ന രീതിയിൽ ഇതാവുന്നുണ്ട്. ഓക്കെ.
അന്ന് തിയേറ്ററിൽ കണ്ടിരുന്നോ ഈ സിനിമ? മീൻസ്
അന്ന് എ- എന്ന്
അന്ന് സിനിമ റിലീസായ സമയം?
ഡെഫിനറ്റ്ലി കാണാണ്ടിരിക്കോ? രണ്ടായിരത്തി ഒമ്പതിലാണ് പാലേരി മാണിക്യം റിലീസായത്. അന്ന് എന്തായാലും കണ്ടിരുന്നു ഈ ചിത്രം. ഉം, എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ തന്നെയാ, വീണ്ടും റിപ്പീറ്റ് ചെയ്യണോ?
മമ്മൂക്ക വിളിച്ചിരുന്നോ?
ഏ മമ്മൂക്ക വിളിച്ചിട്ടില്ല, പക്ഷെ മമ്മൂക്കനെ മിസ് ചെയ്യുന്നുണ്ട്.
മമ്മൂക്ക വിളിച്ചിരുന്നോ?
ശരിക്കും മമ്മൂക്കയുടെ ഓരോ സ്- ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ഇപ്പോഴും ആ ഒരു ബോൾഡ് പെർഫോമൻസ് കാണുമ്പോൾ ഇപ്പോഴും ഒരു ആവേശമാണ്. അതെ.
മമ്മൂക്കനെ കാണാം, വിളിക്കുവോ?
ഏ മമ്മൂക്കയ്ക്ക് എന്തായാലും ഒരു മെസ്സേജ് അയക്കും നമുക്ക് ആ കണ്ടു എന്ന് പറഞ്ഞിട്ട്, ഡെഫിനറ്റ്ലി.
ഫോർ കെ അറ്റ്മോസിൽ കാണുമ്പോഴുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ആ, ഞാൻ ഓൾഡ് മൂവി കണ്ടിട്ടില്ല, ഇത് ഇപ്പൊ കാണുന്നത്. നല്ല മൂവിയാ.
ടി വിയിലൊക്കെ വന്നിട്ട് കണ്ടിട്ടില്ലായിരുന്നോ? ഇല്ല, ഫസ്റ്റ് ടൈമാണ് കാണുന്നത് അല്ലേ?
ഇല്ല, ഞാൻ
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
നല്ല മൂവിയായിരുന്നു.
മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടിയല്ലോ, എന്നാലും മമ്മൂക്കനെ കാണുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഫീല്?
വെച്ചാല് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല, ഇപ്പോഴും എനിക്ക് തോന്നുന്നു കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ വന്ന് കാണാം. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. Thank you.
എങ്ങനെയുണ്ടായിരുന്നു മൈഥിലിയുടെ പെർഫോമൻസ് ഒക്കെ കണ്ടപ്പോ?
ആ, മൈഥിലി പൊളിയാണല്ലോ മൈഥിലി.
ഓക്കെ, എന്റെ മോനെ കണ്ടോ? ആ, ഓക്കെ. ആണല്ലേ? ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും will will definitely keep in touch.
Will you be free um, the coming days?
Yes, yes. I'll, I'll, I'll be leaving by tomorrow to Kottayam, but we'll definitely talk. Yeah.